അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിലേക്ക് ചുവടുവെച്ച് 15 വയസ്സുകാരി. കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് മുസ്ലിം പെൺകുട്ടി കഥകളിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. സാബ്രി ഇന്നു മുതൽ അഭിമാനത്തോടെ kalamandalam സാബ്രി എന്ന് അറിയപ്പെടും.
കൊല്ലം ജില്ലയിലെ അഞ്ചൽ സ്വദേശിയായ സാബ്രി 2.5 വർഷത്തെ കഠിനമായ പരിശീലനത്തിനു ശേഷമാണ് വ്യാഴാഴ്ച രാത്രി kalamandalam കൂത്തമ്പലത്തിൽ പുറപ്പാട് കഥകളി അവതരിപ്പിച്ചത്. പത്താം തര തെക്കൻ കഥകളി വിദ്യാർത്ഥിനിയാണ് സാബ്രി. കൂത്തമ്പലത്തിൽ നിറഞ്ഞ സദസ്സിന് മുന്നിൽ സാബ്രി ഉൾപ്പെടെ 7 അംഗങ്ങളാണ് അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ സംഘത്തിലെ മൂന്നാമതായി സാബ്രി രംഗത്തെത്തിയപ്പോൾ സദസ്സിൽ നിന്ന് വലിയ കയ്യടിയാണ് ഉയർന്നത്. കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് കലാസ്നേഹികളാണ് ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയത്. പരിസ്ഥിതി ഫോട്ടോഗ്രാഫറായ നിസാം അമ്മാസിന്റെയും അനീസയുടെയും മകളാണ് സാബ്രി. ഇങ്ങനെയൊരു അസുലഭ നിമിഷം ലഭിച്ചതിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട്. കഥകളിയിലെ എല്ലാ പാഠങ്ങളും ഹൃദിസ്ഥമാക്കിയ ശേഷമേ മകൾ കലാമണ്ഡലത്തിൽ നിന്നും മടങ്ങുകയുള്ളൂ എന്ന് പിതാവ് നിസാം അമ്മാസ് പ്രതികരിച്ചു.
അവളിന്ന് കലാമണ്ഡലത്തിൻ്റെ കൂത്തമ്പലത്തിൽ വെച്ച് അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. അവൾ ഇവിടെ 8-ാം തരത്തിൽ പഠിക്കാൻ കയറുകയും അതേപോലെ തന്നെ ഈ 10-ാം തരമായപ്പോൾ അവളുടെ കഥകളിയുടെ അരങ്ങേറ്റമാണ്. ഇനി തുടർ പഠനം ഇവിടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അതിനിടയിൽ ഇന്ന് വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. അവൾ അവളുടെ ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, അവളുടെ ഇഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെ ആഗ്രഹത്തിൻ്റെ ഒരു സഫലീകരണമായിരുന്നു. വളരെ സന്തോഷമുണ്ട്.
കലാമണ്ഡലത്തിലെ എല്ലാ ആശാന്മാരും വിദ്യാർത്ഥിനികളും സാബ്രിക്കും സംഘത്തിനും ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരുന്നു.
You are watching VCV News.